Hi, hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6-ല് നമ്മുടെ ഒരു ചേച്ചിക്കുട്ടിയും ചേച്ചിക്കുട്ടിയുടെ അനിയത്തിയും കൂടി വേദിയിൽ വന്ന് ഒരു അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ 72 രാഗങ്ങൾ ചേച്ചി പറയുന്നത് പോലെ തന്നെ അനിയത്തിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയധികം മനോഹരമായിട്ട് വേദി മൊത്തം ഞെട്ടിച്ചൊരു എക്സ്പീരിയൻസ് ആണ് നമുക്കിന്ന് കാണാൻ പറ്റുക നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6-ല്. അപ്പൊ എം ജയചന്ദ്രങ്ങളും ആരാധയാലും പിന്നെ മധു അങ്കിളൊക്കെ ശരിക്കും ഷോക്കായി കേട്ടോ, ആ ഒരു കുഞ്ഞു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട്. അപ്പൊ വിധികർത്താക്കളും ഞെട്ടിയതുപോലെ പ്രേക്ഷകരായ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഒരു അത്ഭുതം തന്നെയായിരിക്കും. അത്രയധികം മനോഹരമായിട്ട് ആ ഒരു കൊച്ചു പ്രായത്തിൽ ആ മോള് പറയുന്നുണ്ട് കേട്ടോ. ചേച്ചിയും ചെറിയ പ്രായമാണ്. അപ്പൊ ചേച്ചി പഠിക്കുന്നത് കേട്ട് കേട്ട് പഠിച്ചതാണ് എന്നാണ് ചേച്ചി വേദിയിൽ വന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് മിസ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥി, സീസൺ 6-ലെ പ്രിയപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മുടെ അടുത്ത ഫ്ലവേഴ്സ് TV അപ്ഡേഷനായിട്ട് വരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.
Bye.